നവരാത്രി ആഘോഷങ്ങൾക്കൊരുങ്ങി പേരാവൂർ മണത്തണ ഗ്രാമം. 9 ദിവസങ്ങളായി നടക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് തിങ്കളാഴ്ച മുതൽ തുടക്കമാവും. മണത്തണയിലെ സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ 38-ാം തവണയാണ് നവരാത്രി ആഘോഷം.
മണത്തണയിലെ സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് നവരാത്രി ആഘോഷം സംഘടിപ്പിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ വിജയദശമി നാളായ ഒക്ടോബർ 1 വരെയാണ് നവരാത്രി ആഘോഷ പരിപാടികൾ നടക്കുക. തുടർച്ചയായി 38-ാമത്തെ വർഷമാണ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ 9 ദിവസവും പൂജകൾ ഉൾപ്പെടെ നവരാത്രി ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ചപ്പാരം.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമായതുകൊണ്ട് ധാരാളം കുരുന്ന് കുഞ്ഞുങ്ങൾ വിദ്യാരംഭം കുറിക്കാൻ വേണ്ടി ഇവിടെ എത്താറുണ്ട്. ആ വിദ്യാരംഭത്തിന്റെ പിന്നെ ദശമി ദിവസം വാഹനപൂജയും നടത്താറുണ്ട്. അപ്പോൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് ഇവിടെ വിദ്യാരംഭവും അതുപോലെ വാഹനപൂജയും നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളായിട്ടുള്ള ഒരു പ്രവർത്തനമാണിത്. ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. ഇവിടെ നവരാത്രി മണ്ഡപം നമ്മുടെ ഇതിന്റെ ഭാരവാഹി ശ്രീ വാസുദേവൻ നായർ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനമുണ്ട്. അതുപോലെ തന്നെ സ്റ്റേജിന്റെ ഉദ്ഘാടനം നാട്ടുകാരുടെ സഹായത്തോടും.
കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രം കൂടിയാണ് ചപ്പാരം ഭഗവതി ക്ഷേത്രം. നവരാത്രി ആഘോഷങ്ങൾക്കൊപ്പം പുതുതായി പണികഴിപ്പിച്ച നവരാത്രി മണ്ഡപത്തിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനവും നടക്കും. മുൻവർഷങ്ങളിൽ നിന്നും വളരെ വിപുലമായ രീതിയിലാണ് ഈ വർഷം നവരാത്രി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Peravoor.